എല്ലാവർക്കും Donuskitchen world ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മൂന്ന് വൈറ്റ് ഫോറസ്റ്റ് കേക്കുകളുടെ ഡിസൈനാണ്. ഈ കേക്കുകൾ ഉണ്ടായതിൻ്റെ പിന്നിൽ കുറേ കുഞ്ഞി പിള്ളേരുടെ സ്നേഹവും ആശയങ്ങളും ഒക്കെ ചേർന്നാണ്. ഇത് ഒന്നര കിലോയുടെ കേക്കാണ്. ക്ലാസ് ഫൈവിലെ കുട്ടികൾക്ക് വേണ്ടിയാണ്. ടീച്ചറിൻ്റെ ബർത്ത്ഡേയുടെ അന്ന് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് അവർക്ക് അന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അവർ സെലിബ്രേഷൻ മാറ്റി വെച്ചു, ലാസ്റ്റ് ഡേയിലേക്ക് മാറ്റി. കേക്ക് കട്ട് ചെയ്യുന്ന കാര്യം അവർ ടീച്ചറിനോടൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. അതിനിടയ്ക്ക് ടീച്ചറിനോട് ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്നൊക്കെ ചോദിച്ചു. അപ്പം കേക്കിന് ആ കളറ് വേണം, പർപ്പിൾ കളറാണ് ടീച്ചറിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ട് കേക്കിന് കൂടുതൽ ഭാഗവും പർപ്പിൾ കളർ തന്നെ കൊടുക്കണം, ചുവട്ടിൽ വൈറ്റ് കളർ കൊടുക്കണം. പിന്നെ കുറേ ആശയങ്ങൾ വേറെ അവരുടേതായ ആശയങ്ങളുണ്ടായിരുന്നു, അതെല്ലാം പറഞ്ഞു തന്നു. അങ്ങനെ അവരുടെ ആശയങ്ങളും ടീച്ചറിൻ്റെ ഇഷ്ടപ്പെട്ട കളറും എല്ലാം ചേർന്ന ചേർത്ത ഒരു കേക്കാണിത്. കുഞ്ഞു കുട്ടികളല്ലേ, എന്തൊരു നിഷ്കളങ്കമായ സ്നേഹമല്ലേ. അപ്പം അവരുടെ സ്നേഹങ്ങളെല്ലാം പകർന്ന് പകർത്തി വെച്ച ഒരു കേക്കാണ്. നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടോ എന്ന് നിങ്ങളൊന്ന് പറയണം കേട്ടോ. അപ്പം അതിൻ്റെ കോട്ടിങ്ങൊക്കെ കഴിഞ്ഞു, കവർ ഫസ്റ്റ് കോട്ടിങ് കഴിഞ്ഞ് ഫ്രിഡ്ജ് വെച്ച് അതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് സെക്കൻഡ് കോട്ടിങ് കൊടുക്കാൻ എടുത്തു. സെക്കൻഡ് കോട്ടിങ് ചുവട്ടിൽ വൈറ്റ് കളറ് കുറേശ്ശെ കൊടുത്തു. അതിന് ശേഷം പർപ്പിൾ കളറ് കൊടുത്തു. സൈഡിലും മുകളിലും ഒക്കെ പർപ്പിൾ കളർ കൊടുത്ത് നന്നായിട്ടൊന്ന് കവർ ചെയ്യുന്നു. ഇനി ബേസ് ഒന്ന് ക്ലീൻ ചെയ്യാം. കണ്ടോ, കുട്ടികൾ ആവശ്യപ്പെട്ടതുപോലെ ചുവട്ടിൽ വൈറ്റും പർപ്പിളും ചേർത്ത് തന്നെ കേക്ക് ഉണ്ടാക്കി. ഇനി ഇത് ഫ്രിഡ്ജിലേക്കാണ് വെക്കുന്നത്. പിന്നെ ഫ്രിഡ്ജ് വെച്ച് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഫോണ്ടൻ്റ് കൊണ്ട് ബട്ടർഫ്ലൈസ് ഉണ്ടാക്കി, ബ്ലൂവും പിങ്ക് കളറും, പിന്നെ ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ട്രിപ്പ് ചെയ്തു, ബീഡ്സ് ഇട്ടു. ഇതൊക്കെ അവരുടെ ആഗ്രഹങ്ങളായിരുന്നു. അങ്ങനെ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഈ കേക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.
ഇത് രണ്ട് കിലോയുടെ വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു. ക്ലാസ് ഫോറിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അവരുടെ ആഗ്രഹങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറച്ചവർക്ക് കുറേ കളർഫുള്ളായിരിക്കണമെന്നായിരുന്നു അവരുടെ ഏറ്റവും ആഗ്രഹം. അതുപോലെ ഇത്തിരി വലിയ കേക്കും ഞങ്ങൾക്ക് വേണമെന്ന്, അതായിരുന്നു അവരുടെ ആഗ്രഹങ്ങൾ. അങ്ങനെ അവരുടെ ആഗ്രഹങ്ങളും എല്ലാം ചേർത്ത് വെച്ചാണ് ആ കേക്ക് ഉണ്ടാക്കിയത്. ഷുഗർ വാട്ടർ കൊണ്ട് വെറ്റ് ചെയ്തതിന് ശേഷം കോട്ടിങ് കൊടുത്ത് വൈറ്റ് ചോക്ലേറ്റ് കൊടുത്തു, ഗ്രേറ്റ് ചെയ്ത്. അത് കഴിഞ്ഞ് അടുത്ത ലെയർ വെച്ചു. വീണ്ടും ഷുഗർ വാട്ടർ കൊണ്ട് വെറ്റ് ചെയ്തതിന് ശേഷം ക്രീം തേച്ച് വീണ്ടും ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുത്ത്. കുട്ടികൾക്കൊക്കെ മധുരം ഇഷ്ടമാണല്ലോ അല്ലേ, അതുകൊണ്ട് ചോക്ലേറ്റ് ധാരാളം ഇട്ട് നല്ല ടേസ്റ്റിയാക്കി അടുത്ത ലാസ്റ്റ് ലെയർ വെച്ചു. അതും ഷുഗർ വാട്ടർ കൊണ്ട് വെറ്റ് ചെയ്തതിന് ശേഷം കവർ ചെയ്ത് ഫസ്റ്റ് കോട്ടിങ് കൊടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് ബേസെല്ലാം ഒന്ന് ക്ലീനാക്കി അതിന് ശേഷമാണ് നമ്മൾ ഇത് ഫ്രിഡ്ജിലേക്ക് വെക്കുന്നത്. അങ്ങനെ ക്ലീനാക്കി. അവർക്ക് പല കളറ് കൊടുക്കണമെന്നായിരുന്നു ഇഷ്ടം സൈഡിലൊക്കെ. അങ്ങനെ പല കളറ് ചേർത്ത് നോസ് വർക്കൊക്കെ കൊടുത്തു, നല്ല ഭംഗിയാക്കി എടുത്തു. പിന്നെ മുകളിൽ വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് ഒഴിച്ചു കൊടുത്തു. കുട്ടികൾക്ക് മധുരം ഇഷ്ടമാണല്ലോ അല്ലേ, അതുകൊണ്ട് ചോക്ലേറ്റൊക്കെ മെൽറ്റ് ചെയ്ത് നന്നായിട്ട് കൊടുത്തു. സൈഡിലെല്ലാം വർക്ക് ചെയ്തതിന് ശേഷം നേരെ ഫ്രിഡ്ജിലേക്ക് വെച്ചു. ഇത് ക്ലാസ് ത്രീയുടെ വൺ കെ ജി വരുന്ന വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു. അതും അവരുടെ ആഗ്രഹപ്രകാരം ഡിസൈനൊക്കെ ചെയ്ത് അങ്ങനെ രണ്ട് സ്ക്വയർ ഷേപ്പ് കേക്കുകളുടെ മുകളിൽ വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് ഒഴിച്ച് സൈഡെല്ലാം ഡെക്കറേറ്റ് ചെയ്ത് റെഡിയാക്കി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഈ കുഞ്ഞു പിള്ളേരുടെ കുഞ്ഞാശയങ്ങളും വലിയ സന്തോഷങ്ങളൊക്കെ ചേർന്ന ഈ മൂന്ന് കേക്കുകളും അതിൻ്റെ ഡിസൈനും ഒക്കെ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണേ, മറക്കരുത്. അതുപോലെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം please. Thank you, thanks for watching.